നമ്മുടെ യുവതലമുറയെ കൊല ചെയ്യുന്ന ലഹരിയുടെ മുഖ്യ സൂത്രധാരനായ ടാൻസാനിയ സ്വദേശി പ്രിൻസ് സാംസണെയാണ് വയനാട് പോലീസ് വലയിലാക്കിയിട്ടുള്ളത്. ഇന്നലെ കർണാടകത്തിൽ നിന്നാണ് പ്രിൻസ് സാംസനെ വയനാട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള വലിയൊരു സംഘമാണ് കേരള - കർണാടക അതിർത്തി വഴി വയനാട് ഇടനാഴിയാക്കിക്കൊണ്ട് കേരളത്തിലേക്ക് വൻതോതിൽ മയക്കുമരുന്ന് എത്തിക്കുന്നത്. MDMA ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന് ലഹരിക്കടത്താണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതാരിയുടെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി നടത്തിയ തിരച്ചിലിൽ കഴിഞ്ഞ ദിവസം ഒരാൾ കസ്റ്റഡിയിലായിരുന്നു. അദ്ദേഹത്തെ മുത്തങ്ങയിൽ വെച്ച് പിടികൂടി ചോദ്യം ചെയ്ത ശേഷമാണ് ഈ ടാൻസാനിയ സ്വദേശിയായ പ്രിൻസ് സാംസണാണ് മുഖ്യ പ്രതിയെന്ന് മനസ്സിലായിട്ടുള്ളത്. അതേ തുടർന്നാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് സുൽത്താൻ ബത്തേരിയിലായിരുന്നു ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതാരിയുടെ വാർത്താ സമ്മേളനം. ഏതായാലും കഴിഞ്ഞ വർഷവും ഇതേപോലെ തന്നെ വയനാട് പോലീസ് ഒരു നൈജീരിയക്കാരനെയും പോലീസ് വലയിലാക്കിയിരുന്നു. ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷമാണ് വീണ്ടും ടാൻസാനിയക്കാരൻ കൂടി പിടിയിലാകുന്നത്. ഇതോടുകൂടി ലഹരിക്കടത്ത് കുറച്ചെങ്കിലും തടയാനാകുമെന്ന പ്രതീക്ഷയാണ് ജില്ലാ പോലീസിനുള്ളത്. അതേസമയം പൂർണ്ണമായി ഇത് തടയണമെങ്കിൽ ഇനിയും മുഖ്യ കണ്ണികളെ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന് പൊതുജനങ്ങളുടെ വലിയ സഹകരണം അത്യാവശ്യമുണ്ടെന്നും ജനകീയ ഇടപെടലുകളോടുകൂടി മാത്രമേ ലഹരിക്കടത്ത് തടയാൻ കഴിയൂ എന്നുള്ളതാണ് ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതാരി വ്യക്തമാക്കിയിട്ടുള്ളത്.
ഈ നമ്മുടെ സംസ്ഥാനത്തിലുള്ള ഡി ഹണ്ട് ഓപ്പറേഷനുമായി ഭാഗമായിട്ട് കഴിഞ്ഞ 24-ാം തീയതി, ഫെബ്രുവരി 24-ാം തീയതി ബത്തേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു ക്രൈം നമ്പർ 265/25 ഒരു കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി NDPS കേസിൽ പിടിച്ച ഒരു A1 Shafeeq, Malappuram സ്വദേശിയായ ഷഫീഖിന്റെ ഇൻറ്ററോഗേഷൻ റിപ്പോർട്ട് പിന്നെ ടെക്നിക്കൽ അനാലിസിസ് ബേസിൽ ഇന്നലെ രാത്രി നമ്മുടെ ടീം സെക്കൻഡ് പ്രതിയായ ഒരു പ്രിൻസ് സാംസൺ, ഇദ്ദേഹം ടാൻസാനിയ സ്വദേശിയാണ്. ഇദ്ദേഹം ഇന്നലെ നമ്മുടെ കസ്റ്റഡിയിൽ എടുത്തു. ബാംഗ്ലൂരിൽ നിന്നാണ് പിടിച്ചത്. ഈ ഓപ്പറേഷൻ ലീഡ് ചെയ്ത് IP Bathery അദ്ദേഹമാണ്. ഡാൻസാഫിന്റെ സഹായത്തോടെയാണ് നമ്മുടെ സെർച്ച് നടത്തി അവനെ പിടികൂടി. DYSP ബത്തേരിന്റെ സൂപ്പർവിഷൻ കൂടി ഉണ്ടായിരുന്നു. ഇവനെ പിടികൂടിയതിനു ശേഷം ഇയാളുടെ ഇൻട്രോഗേഷനിൽ നമുക്ക് മനസ്സിലായത് ഒരുപാട് ഇല്ലീഗൽ ട്രാൻസാക്ഷൻസ് ഇയാളുടെ ഒരു ഇല്ലീഗൽ അക്കൗണ്ടിലാണ് കാണുന്നത്. ഇതൊക്കെ മുഴുവൻ ഡ്രഗ് ഡീലിംഗ് സംഭവിച്ചതുമായി ബന്ധപ്പെട്ട ട്രാൻസാക്ഷനാണ് നമുക്ക് മനസ്സിലായത്. സെർച്ചിൽ നമുക്ക് കിട്ടിയത് അഞ്ച് മൊബൈൽ ഫോണും കുറച്ച് റൗട്ടേഴ്സും ലാപ്ടോപ്സും ഉണ്ടായിരുന്നു.
അതിനൊപ്പം ഡോക്യുമെൻസും കുറച്ച് ഡെബിറ്റ് കാർഡ്സ്, കോളേജിന്റെ കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. 2 മാസത്തിന്റെ അകത്ത് തന്നെ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ ഒരു 80 ലാക്സ് ഓളം ട്രാൻസാക്ഷൻ കാണുന്നുണ്ട്. പക്ഷേ 80 ലാക്സ്, 80. കാര്യം നമ്മുടെ സംസ്ഥാനത്തിൽ വരുന്ന ഡ്രഗ്സും ഡ്രഗ്സിന്റെ ഇൻവോൾവ്മെൻറ്റ്, ഈ ഫോറിൻ നാഷണൽസിന്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് കാണുന്നുണ്ട്. ആദ്യത്തെ അങ്ങനെ അറസ്റ്റ് അല്ല, മുമ്പും നമുക്കറിയാം ഓൾറെഡി അങ്ങനെയുള്ള ഫോറിൻ നാഷണൽസിനെ നമ്മുടെ കുറേ പേര് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇയാളുടെ ഒപ്പം ഇനിയും കുറച്ച് പേരെ നമ്മുടെ തെരച്ചിൽ നടക്കുകയാണ്. ഇനിയും കുറച്ചുകൂടി ആൾ കിട്ടാനുണ്ട്. അവരുടെ ഇൻവോൾവ്മെൻറ്റ് കൂടി കാണുന്നുണ്ട്. നമ്മുടെ മാക്സിമം ഇൻറ്റൻഷൻ ഈ കിട്ടുന്ന സാധനങ്ങളുടെ, ഡ്രഗ്സിന്റെ, ലഹരീന്റെ സോഴ്സ് വരെ എത്തുന്ന ഒരു ഉദ്ദേശമാണ്. ബഹുമാനപ്പെട്ട ADG law and ഓർഡറിന്റെ നേതൃത്വത്തിൽ ഡി ഹണ്ട് ഓപ്പറേഷൻ ഇത് ഇപ്പോഴും തുടരുകയാണ്. അതിന്റെ ഭാഗമായി തന്നെ നമ്മൾ കുറേ സെർച്ചുകൾ ഇപ്പോഴും നടക്കുകയാണ്. ഇനിയും ശക്തമായ നടപടി ഉണ്ടാവുമെന്ന് ഒരു കർശനമായ നടപടി എടുക്കുന്നുണ്ട്.
അതേസമയം എക്സൈസിന്റെ നേതൃത്വത്തിലുള്ള ലഹരി വേട്ടയും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം കൽപ്പറ്റയിൽ വെച്ച് ഒരു ഹോട്ടലിൽ വെച്ച് മയക്കുമരുന്ന് കടത്തിയ യുവാക്കളുടെ ഒരു സംഘത്തെ എക്സൈസ് വലയിലാക്കിയിരുന്നു. എക്സൈസിന്റെ ഓപ്പറേഷൻ തുടരുകയാണ്. വലിയ തോതിലുള്ള തിരച്ചിൽ പരിശോധനയൊക്കെ നടത്തുകയാണ്. കൽപ്പറ്റ എക്സൈസ് ഇൻസ്പെക്ടർ ഷറഫുദ്ദീന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ യുവാക്കളെ പിടികൂടിയത്. കഴിഞ്ഞ കുറച്ച് കാലമായി കൽപ്പറ്റ കേന്ദ്രീകരിച്ച്, ജില്ലയിലെ ടൗണുകൾ കേന്ദ്രീകരിച്ച് വലിയ തോതിൽ ലഹരിക്കടത്തുണ്ടായിരുന്നു. MDMA, കഞ്ചാവ്, മറ്റ് മയക്കുമരുന്നുകളെല്ലാം കടത്തുകയാണ്. വലിയൊരു ആസൂത്രണത്തോടു കൂടിയാണ് ഇവരെ എക്സൈസ് വകുപ്പ് വലയിലാക്കിയത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനകീയ പങ്കാളിത്തത്തോടു കൂടി മാത്രമേ ഈ യുവതലമുറയെ നശിപ്പിക്കുന്ന ഈ ലഹരിക്കടത്ത് തടയാൻ കഴിയുകയുള്ളൂ. അതിനെല്ലാവരുടെയും ഒരു സഹകരണം ഉണ്ടാവണം. കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എക്സൈസിനെയോ പോലീസിനെയോ അറിയിക്കുക. സംശയാസ്പദമായ രീതിയിൽ ചെറുപ്പക്കാർ ലഹരി വിൽപ്പന നടത്തുന്നുണ്ടെങ്കിൽ അവരെക്കുറിച്ചുള്ള വിവരം അറിയിക്കുക. അതൊക്കെയാണ് പൊതുജനങ്ങൾക്ക് കഴിയാൻ സാധിക്കുന്നത്. നിയമ നടപടി സ്വീകരിക്കേണ്ടത് അധികാരികളാണ്. പക്ഷേ വിവരം കൈമാറാൻ കഴിയുന്നത് പൊതുജനങ്ങൾക്കാണ് എന്ന ഒരു ബോധ്യമാണ് എല്ലാവർക്കും ഉണ്ടാകേണ്ടത്. നാടിനെ നശിപ്പിക്കുന്ന വലിയ ഒരു വിപത്തായി ഇന്ന് ലഹരി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എല്ലാവരും വിദ്യാലയങ്ങൾ, കോളേജ് ക്യാമ്പസുകൾ, ക്യാമ്പസുകളോട് ചേർന്ന കടകൾ, ടൗൺ കേന്ദ്രീകരിച്ചുള്ള ലഹരി കടത്ത്, അതിർത്തികൾ വഴി ചെക്ക് പോസ്റ്റുകൾ വഴിയുള്ള ലഹരിക്കടത്ത്, പച്ചക്കറി വാഹനത്തിലും മറ്റും ലഹരിക്കടത്ത്, ഇവയൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ എക്സൈസിനെ വിവരമറിയിക്കണം, പോലീസിനെ വിവരമറിയിക്കണം.
കൽപ്പറ്റ ടൗണിൽ പെട്രോളിങ്ങിനിടെ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ ടൂറിസ്റ്റ് ഹോമിൽ വെച്ച് 6.25 ഗ്രാം MDMA നമ്മൾ എക്സൈസ് പാർട്ടി പിടികൂടിയിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് മൂന്ന് യുവാക്കളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. 24 വയസ്സ് പ്രായമുള്ള കൽപ്പറ്റ പുത്തൂർവയൽ സ്വദേശിയായ സോബിൻ കുര്യാക്കോസ്, മുട്ടിൽ പരിയാരം സ്വദേശിയായിട്ടുള്ള ചിലഞ്ഞി പുത്തുക്കണ്ടി വീട്ടിൽ മുഹമ്മദ് ഹസനു ഷാദുലി 23 വയസ്സ്, കണിയാമ്പറ്റ സ്വദേശിയായിട്ടുള്ള ചോലക്കൽ വീട്ടിൽ അബ്ദുൽ മുഹമ്മദ് ആഷിഖ് 22 വയസ്സ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവരുടെ കൈവശത്തു നിന്നും 6.25 ഗ്രാം MDMA പിടികൂടിയിട്ടുള്ളതാണ്. അന്വേഷണത്തിൽ മനസ്സിലാകുന്നത് ഇവർ കഞ്ചാവ് ഇതിനു മുമ്പും ഈ മയക്കുമരുന്ന് കേസുകളിൽ ഇവർ പെട്ടിട്ടുള്ള ആൾക്കാരാണെന്നാണ് ബോധ്യമായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാകുന്നത് ഇതിൽ ഒരുപാട് കണ്ണികൾ ഇതിൽ പെട്ടിട്ടുണ്ട്. അവരെല്ലാം തന്നെ അറസ്റ്റ് ചെയ്യുന്നതാണ്.
അപ്പോൾ ഈ കാണുന്നവരൊക്കെയാണ് പ്രതികൾ. ഒരുപക്ഷെ നിങ്ങൾ അറിയുന്നവരൊക്കെ ആയിരിക്കാം, നമ്മൾ അറിയുന്നവരൊക്കെ ആയിരിക്കാം. പ്രതികളുടെ വാഹനങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ, കാറുകൾ, ഗുഡ്സ് വാഹനങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് അവ വഴിയാണ് ഇവർ ലഹരി കടത്തുന്നത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ എക്സൈസിന്റെ പിടിയിലായ പ്രതികളാണിവർ. ഇതിനു മുമ്പ് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പും നാലഞ്ചു പേരെ പോലീസ് പിടികൂടിയിരുന്നു. ഇരുചക്ര വാഹനം വഴി ഇതാ ഈ വാഹനത്തിലാണ് അവർ ലഹരി കടത്താൻ ഉപയോഗിച്ചത്. അവരിൽ നിന്ന് പിടിച്ചെടുത്ത ലഹരി വസ്തുക്കളാണ് മഹസർ തയ്യാറാക്കിയിട്ടുള്ളത്.